അപ്പോൾ പിന്നെ ബകാസുരൻ പറഞ്ഞൊരു അസുരൻ, ആ അസുരൻ ഒരു നദിയുടെ, കാളിന്ദി നദിയുടെ തീരത്ത്, കാളിന്ദി നദിയിലെ വേറൊരു തടാകം, ആ തടാകത്തിൻ്റെ തീരത്തൊരു വലിയ കൊറ്റി പറഞ്ഞൊരു പക്ഷിയുണ്ട്, കൊക്കെന്നോ കൊറ്റിന്നോ ഒക്കെ പറയും. ആ അങ്ങനെ ഒരു പക്ഷിയുടെ രൂപത്തിൽ ആ തടാകത്തിൻ്റെ തീരത്ത് വലിയ രൂപം, വളരെ വലിയ ഒരു കൊറ്റിയായിട്ട് ആ തടാകത്തിൻ്റെ തീരത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കൃഷ്ണനും കൂട്ടുകാരും ഒക്കെ കൂടെ അതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ എല്ലാവരും പറയും, അയ്യോ ഇത്ര വലിയൊരു കൊക്കിനെ കണ്ടിട്ടേ ഇല്ല ഇതുവരെ, എന്തോ വലുപ്പമാണ് എന്നൊക്കെ പറയും. എന്നിട്ട് കൃഷ്ണൻ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ കൃഷ്ണനെ അത് കൊത്തി വിഴുങ്ങും ആ ബകാസുരൻ. കൊത്തി വിഴുങ്ങിയപ്പോഴേക്കും കുട്ടികളൊക്കെ കൂടെ കരച്ചിൽ നിലവിളിയാവും, എന്താ ഇങ്ങനെയായാൽ നമ്മുടെ കൃഷ്ണനെ അത് വിഴുങ്ങിയല്ലോ, ഇനി എന്താ ചെയ്യുക വിചാരിച്ചിരിക്കും. അപ്പോഴേക്കും കൃഷ്ണൻ ആ പക്ഷിയുടെ വയറ്റിനുള്ളിൽ നിന്ന് വന്ന് അങ്ങ് ഇതാവാൻ തുടങ്ങും, എന്താ തീക്കട്ട പോലെ അങ്ങ് പഴുത്തു. അപ്പോഴേക്കും ഇതിനെ വയറ് ഉള്ളിൽ പൊള്ളിയിട്ട് ഛർദ്ദിച്ചു അതിനെ പുറത്ത്, കുട്ടിയെ കൃഷ്ണനെ പുറത്തേക്ക് തന്നെ ഇട്ടു. പൊള്ളിയിട്ട് വിഴുങ്ങാൻ വയ്യ. അങ്ങനെ പുറത്തേക്ക് തന്നെ ഇട്ടപ്പോൾ കൃഷ്ണൻ പുറത്ത് ചാടി ഇറങ്ങി. അപ്പോഴേക്കും ഈ കൊക്ക് കൃഷ്ണനെ കൊത്തി കൊത്താൻ വേണ്ടിയിട്ട് കൊക്കും പുലർന്ന് ചെന്നപ്പോഴേക്കും കൃഷ്ണൻ കൊക്കിൻ്റെ രണ്ട് ഭാഗവും രണ്ട് കൈ കൊണ്ടും പിടിച്ച് വലിച്ചു കീറി വലിച്ചെറിഞ്ഞു. ആ ബകാസുരനെ അങ്ങനെ കൊന്നു കൃഷ്ണൻ. അങ്ങനെ ബകാസുരവധവും കഴിഞ്ഞു. പിന്നെ വരുന്നത് അഘാ ഈ ബകാസുരനും അഘാസുരനും പറഞ്ഞ രണ്ടസുരന്മാർ പൂതനയുടെ സഹോദരന്മാരാണ്. അപ്പോൾ അഘാസുരൻ വിചാരിക്കും എൻ്റെ ചേച്ചിയെ കൊന്നത് ഇവനാണ്, അതുകൊണ്ട് ഞാൻ ഇവനെ കൊല്ലുന്ന വിചാരിച്ചിട്ടാണ് അഘാസുരൻ വരുന്നത്. പിന്നെ ഉള്ളത് അല്ല ബകാസുരൻ, അത് കഴിഞ്ഞ് പിന്നെ അഘാസുരൻ. അഘാസുരൻ ഒരു പെരുമ്പാമ്പായിട്ട്, വലിയ പാമ്പായിട്ട് ഈ കുട്ടികൾ കളിക്കുന്ന വഴിക്ക് വായം തുറന്ന് കിടക്കും. അപ്പം കണ്ടാൽ വായം തുറന്ന് കിടക്കുന്ന പാമ്പാണെന്ന് തോന്നില്ല, വലിയൊരു ഗുഹയാണെന്നാണ് ഈ കുട്ടികൾക്ക് കാണുമ്പോൾ തോന്നുന്നത്. വലിയ വായാണ്, വലിയ വായ തുറന്ന് കിടക്കുമ്പോൾ ആ അപ്പം പറയുകയാണ്, രണ്ട് രണ്ട് പർവ്വതങ്ങൾ കണ്ടില്ലേ, ആ ഗുഹയുടെ രണ്ടറ്റത്തും പാമ്പിൻ്റെ പല്ലാണ്, രണ്ട് ദംഷ്ടകൾ കാണുമ്പോൾ രണ്ട് പർവ്വതങ്ങളാണ് വിചാരിക്കും. അങ്ങനെ നാവ് കാണുമ്പോൾ നല്ല റോഡാണ്, വഴി ഉള്ളിലേക്ക് പോകാനുള്ള വഴിയാണ്, നാവ് നീട്ടി കിടക്കുക, നല്ല വഴിയാണ് ഉള്ളിലേക്ക് പോകാൻ വിചാരിക്കും. അങ്ങനെ ഓരോന്നും കാണുമ്പോൾ ഓരോന്ന് അവർ ഊഹിച്ച് ഇന്നതാണ് ഇന്നതാണെന്ന് പറയാണ്. പിന്നെ വല്ലാത്തൊരു ദുർഗന്ധം വരുന്നുണ്ട്, ഒരു പാമ്പിൻ്റെ വായെന്ന് വരുന്ന നാറ്റം പോലെയുണ്ട് ഇത് ഒക്കെ അവർ പറയും. പക്ഷേ ഇതൊരു ഗുഹയാണ്, നമുക്ക് ഇതിനുള്ളിൽ പോയി കളിക്കാമെന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. കൈയടിച്ച് ഉള്ളിലേക്ക് കയറി എന്നാണ് പറയുന്നത്. എല്ലാവരും കൈ കൊട്ടി കളിച്ചുകൊണ്ട് എല്ലാവരും ഉള്ളിലേക്ക് പോയി. എല്ലാ കുട്ടികളും ഉള്ളിൽ പോയപ്പോൾ ആ പാമ്പ് വിചാരിച്ചു ഇനി കൃഷ്ണനും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ നമുക്ക് വായ പൂട്ടാം. അന്ന് ഈ അത് അങ്ങനെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഈ പാമ്പിൻ്റെ ആയിട്ടുള്ള കളിയുടെ സമയത്തൊന്നും ബലരാമനെ കൃഷ്ണൻ കൊണ്ടുപോകില്ല. ബലരാമൻ അനന്തൻ്റെ അവതാരമാണ്. അപ്പം പാമ്പിനെ ഉപദ്രവിക്കുമ്പോൾ ബലരാമൻ കൂടെ ഉണ്ടാവും. അനന്തൻ്റെ വംശമല്ലേ പാമ്പുകൾ. അപ്പം ഈ ആഘാസുരനെ കൊല്ലുന്ന സമയത്തും കാളിയമർദ്ദന സമയത്തും ഒന്നും ബലരാമൻ കൂടെ പോവില്ല, ആ ദിവസം പോവില്ല. അങ്ങനെ ബലരാമനെ കൂടാണ്ടാണ് അന്നും പോയിരിക്കുന്നത്. അപ്പോൾ ഈ അഘാസുരൻ്റെ വായിൽ കൃഷ്ണൻ കൂടി വന്ന് കയറിയാൽ വായ പൂട്ടാന്ന് വിചാരിച്ച് അഘാസുരനെ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ കൃഷ്ണൻ നോക്കിയിട്ട് കുട്ടികളെയൊന്നും കാണുന്നില്ല. എവിടെ പോയി കുട്ടികളൊക്കെ വിചാരിച്ച് പതുക്കെ പോയി നോക്കുമ്പോഴേക്കും എല്ലാവരും അഘാസുരൻ്റെ വായയിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണനും വായയുടെ ഉള്ളിലേക്ക് പോകും. വായയുടെ ഉള്ളിലേക്ക് പോയപ്പോൾ ആഘാസുരൻ വിചാരിച്ചു, ആ ഇങ്ങനെ തന്നെ കൊല്ലാണ്ട് കംസനെ കൊണ്ട് കാഴ്ച വെച്ചാൽ എത്ര സന്തോഷമാവും കൃഷ്ണനെ, അഘാസുരൻ കംസനെ കൊല്ലാലോ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ കൃഷ്ണൻ ഈ വായയിലിരുന്നു കൊണ്ടങ്ങ് കഴുത്തിലിരുന്നും കൊണ്ടങ്ങ് വലുതാവും കൃഷ്ണൻ. വലുതായി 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 അങ്ങ് വന്നപ്പോൾ പിന്നെ വായ എന്താ കഴുത്ത് വീർത്ത് വന്നിട്ട് തലമ എന്താ മൂർധാവ് പൊട്ടും. മൂർധാവ് പൊട്ടിയിട്ട് അവൻ്റെ ജീവൻ പോകും. മൂർധാവ് കൂടെ മൂർധാവ് പൊട്ടി ജീവൻ പോയിട്ട് അതിലെ ആ ദ്വാരത്ത് കൂടെ കൃഷ്ണൻ എല്ലാ കുട്ടികളെയും പുറത്തേക്കിറക്കി കൃഷ്ണനും പുറത്തേക്കിറങ്ങും. അപ്പോൾ പറയാണ്, എല്ലാവർക്കും മഹർഷിമാർക്കൊക്കെ എത്രയോ കാലം തപസ് ചെയ്തിട്ടാണ് മൂർധാവ് പൊട്ടി മോക്ഷം പ്രാപിക്കാനുള്ളൊരു അനുഗ്രഹം കിട്ടുക അത്രേ. ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ അഘാസുരൻ, ഈ പാമ്പായിട്ട് ജനിച്ച ഇവന് ആ ഒരു മോക്ഷം കിട്ടി. അവനങ്ങനെ മൂർധാവ് പൊട്ടി മരിച്ച് മോക്ഷപ്രാപ്തിയിലെത്തി അഘാസുരൻ. കൃഷ്ണൻ അതിൽ നിന്ന് പുറത്തേക്ക് വന്നു. കൃഷ്ണനും കൂടി പുറത്തേക്ക് വന്ന സമയത്ത് ഈ അഘാസുരൻ്റെ ഉള്ളിൽ നിന്ന് ആ പോന്ന ആ ജീവൻ പിന്നെ വായുവിൽ എന്താ അന്തരീക്ഷത്തിൽ കുറച്ച് നേരം ചുറ്റി അലഞ്ഞു അത്രേ. അലഞ്ഞിട്ട് കൃഷ്ണൻ്റെ കൃഷ്ണൻ പുറത്തേക്ക് വരുന്നവരെ കാത്തു നിന്നിട്ട് കൃഷ്ണൻ പുറത്തേക്ക് വന്നപ്പോഴേക്ക് കൃഷ്ണനിൽ ചെന്ന് ലയിച്ചു അഘാസുരൻ്റെ ജീവൻ. അത് കണ്ടപ്പോൾ ബ്രഹ്മാവിന് അത്ഭുതമായി. ഇതെന്തൊരു അത്ഭുതമാണ്! സാധാരണ ഈശ്വരന്മാർക്ക് അത്ഭുതം സംഭവിക്കലുണ്ട്, ഈശ്വരന്മാർ അത്ഭുതം കാണിക്കാറുണ്ട്. ഇത് മനുഷ്യക്കുട്ടിയല്ലേ, ഈശ്വരനാണെങ്കിലും മനുഷ്യനായിട്ട് ജനിച്ചതല്ലേ, എന്നിട്ട് ഇങ്ങനൊരു അത്ഭുതം സംഭവിക്കാൻ പാടില്ലാത്തതല്ലേ, എങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാവുന്നത്, ഇതൊന്ന് നമുക്ക് പരീക്ഷിച്ചറിയണമെന്ന് ബ്രഹ്മാവിനൊരു ഒരു താല്പര്യം തോന്നിയെന്നാണ്. അങ്ങനെ ഈ കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്തി കൃഷ്ണൻ ഗോകുലത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് പറഞ്ഞു. അത് ആ പറയുന്നത് എങ്ങനെയാ വെച്ചാൽ, അവിടെ ചെന്ന് പറഞ്ഞു, ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഗൃഹത്തിൽ ചെന്നിട്ട് ഈ അഘാസുരനെ കൊന്ന കാര്യം കുട്ടികളെ അമ്മമാരോട് പറയുന്നത്. ഒരു കൊല്ലം കഴിഞ്ഞു അപ്പോഴേക്കും. അപ്പോൾ പരീക്ഷ ചോദിക്കുകയാണ്, എന്താണ് ശ്രീശുക ബ്രഹ്മർഷി അങ്ങനെയാവാൻ കാരണം? ഒരു കൊല്ലം ഈ കുട്ടികൾ എവിടെയായിരുന്നു, എന്താ പറയാണ്ടിരുന്നത്? അപ്പോൾ അതിനൊരു കഥയുണ്ട്, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ആ കഥയെപ്പറ്റി ചിന്തിച്ചപ്പോഴേക്കും തന്നെ ആ ശ്രീശുക ബ്രഹ്മർഷി സമാധിയിൽ ലയിച്ചു പോയി എന്നാണ്. പിന്നെ കുറച്ചു നേരം ആ സമാധിയിലിരുന്ന് അതിന്ന് പതുക്കെ ഉണർന്ന് വന്നിട്ടാണ് വത്സസ്തേയം വെച്ചാൽ കുട്ടികളെയും ഗോപക്കുട്ടികളെയും പശുക്കുട്ടികളെയും ബ്രഹ്മാവ് മറക്കുന്ന കഥ, മറച്ചു വയ്ക്കുന്ന കഥ. വത്സസ്തേയം, വത്സന്മാർ, വത്സം വെച്ചാൽ കുട്ടികൾ, കുട്ടികളെ കക്കുന്ന കഥ വത്സസ്തേയം. സ്തേയം എന്ന് വെച്ചാൽ കളവ്, വത്സസ്തേയം എന്നാണ് ആ കഥയുടെ പേര് വരുന്നത്.